കൊല്ലം സുധിയുടെ വേർപാട് സംഭവിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും മലയാളികളുടെയെല്ലാം മനസ്സിൽ ഒരു വേദനയായി ആ കലാകാരൻ അവശേഷിക്കുന്നു. സ്റ്റാർ മാജിക് അടക്കമുള്ള ടെലിവിഷൻ ഷോകളിലൂടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മുഖമായതുകൊണ്ടാണ് നടന്റെ പെട്ടെന്നുള്ള മരണം ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്കും കഴിയാതെ പോയത്. നടൻ ജഗദീഷിനെ അനുകരിച്ചാണ് സുധി മിനി സ്ക്രീനിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. സ്റ്റാർ മാജിക് ഷോയുടെ തുടക്കം മുതൽ സുധിയും ഭാഗമായിരുന്നു. അതിനുശേഷമാണ് സിനിമകളിൽ നടന് അവസരം ലഭിച്ചു തുടങ്ങിയത്. മിനി സ്ക്രീനിലേക്കും സിനിമയിലേക്കും വന്ന ശേഷം സുധിക്ക് ലഭിച്ച അടുത്ത സൗഹൃദങ്ങളിലൊന്നായിരുന്നു നടനും മിമിക്രി കലാകാരനുമെല്ലാമായ അസീസ് നെടുമങ്ങാട്. കോമഡി ഷോകളും സ്റ്റാർ മാജിക്കും തന്നെയാണ് അസീസിനെയും സിനിമയിലേക്കുള്ള വഴി തുറന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ വിജയത്തിന് ശേഷം സിനിമയിൽ തിരക്കുള്ള താരമാണ് അസീസ്. നല്ല അവസരങ്ങൾ കിട്ടിയാൽ മികച്ച കഥാപാത്രങ്ങൾ അസീസ് വഴി പ്രേക്ഷകർക്ക് ലഭിക്കുമെന്നാണ് സിനിമാ പ്രേമികളും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ അസീസിന്റെ ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. ഫ്ലവേഴ്സ് ചാനലിന്റെ സംപ്രേഷണം ചെയ്യുന്ന ഇത് ഐറ്റം വേറെ എന്ന ഷോയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിഥിയായി എത്തിയത് അസീസായിരുന്നു. നടൻ കൂടിയായ ജീവ ജോസഫ് അവതാരകനായ ഷോയിൽ അസീസിന് പുറമെ മത്സരാർത്ഥികൾക്കുള്ള മെന്റേഴ്സായുള്ളത് നടന്മാരായ നസീർ സംക്രാന്തിയും പ്രജോദ് കലാഭവനുമാണ്. കഴിഞ്ഞ ദിവസം ഷോയിൽ പങ്കെടുക്കാനെത്തിയ മത്സരാർത്ഥികളിൽ ഒരാൾ അനുകരിച്ചത് കൊല്ലം സുധിയുടെ ശബ്ദമായിരുന്നു. കൊല്ലം സുധി അഭിനയിച്ച സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്ത അതേ കലാകാരനാണ് ഇത് ഐറ്റം വേറെ എന്ന ഷോയിൽ സുധിയുടെ ശബ്ദം അനുകരിച്ചത്. സുധി ഫോൺ വിളിച്ചാൽ എങ്ങനെ സംസാരിക്കുമെന്നതാണ് ആ കലാകാരൻ വേദിയിൽ അനുകരിച്ച് കാണിച്ചത്. ആദ്യം പ്രജോദിനോട് സുധി സംസാരിക്കുന്നു എന്ന രീതിയിൽ തുടങ്ങി പിന്നീട് അസീസിനോട് സുധി സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലാണ് പെർഫോം ചെയ്തത്. അസീസെ, നീ എന്നോട് മിണ്ടാത്തെ നിനക്ക് ജാടയാണ് എന്ന് സുധിയുടെ ശബ്ദത്തിൽ കേട്ടതോടെ അസീസ് അതുവരെ അടക്കിവെച്ചിരുന്ന സങ്കടം അണപൊട്ടിയൊഴുകി. സുധിയുടെ ശബ്ദത്തിൽ അസീസെ എന്നുള്ള വിളി കേട്ടതും മറുപടി പറയാൻ കഴിയാതെ അസീസിന്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രജോദ് അടക്കമുള്ളവർ അസീസിനെ സമാധാനിപ്പിച്ചുവെങ്കിലും അടിപൊളിയെന്ന് മാത്രം ആ പ്രകടനത്തെ വിലയിരുത്തി പറഞ്ഞ് താരം അവസാനിപ്പിച്ചു. സുധിയും അസീസും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്നത് അസീസിന്റെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും വ്യക്തമായിരുന്നുവെന്നാണ് വീഡിയോ വൈറലായതോടെ ആരാധകരെല്ലാം കുറിക്കുന്നത്. അതേസമയം സുധിയെ അവസാനമായി ഒന്ന് കാണാൻ കഴിയാതെ പോയതിന്റെ സങ്കടം അസീസിനുണ്ടാകുമെന്നും ആരാധകർ കുറിക്കുന്നു. അസീസിക്ക, നിങ്ങളാണ് മനുഷ്യൻ, അല്ലെങ്കിൽ മനുഷ്യനെ തിരിച്ചറിയുന്നവൻ. അവിടെ എല്ലാവരും കൈകൊട്ടി ചിരിച്ചപ്പോൾ നിങ്ങളിൽ നിന്ന് വന്ന ആ കണ്ണുനീരാണ് ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പ്. അസീസിക്ക കരഞ്ഞപ്പോൾ തങ്ങളുടെയും കണ്ണു നിറഞ്ഞുവെന്നും ചിലർ കുറിച്ചു. അതേസമയം കൊല്ലം സുധിയുടെ കുടുംബത്തിനായൊരുങ്ങുന്ന വീടിന്റെ അവസാന മിനുക്കുപണികൾ പുരോഗമിക്കുകയാണ്. കെ എച്ച് ഡി സി എന്ന കൂട്ടായ്മയാണ് കൊല്ലം സുധിക്ക് വീടൊരുക്കുന്നത്. വീടെന്ന സ്വപ്നം ബാക്കിവെച്ചായിരുന്നു കൊല്ലം സുധി വിട പറഞ്ഞത്. സുധിയുടെ സ്മരണക്കായി നിർമ്മിച്ച വീടിന് സുധിയുടെ നിലയം എന്നർത്ഥം വരുന്ന സുധിലയം എന്നാണ് പേരിട്ടിരിക്കുന്നത്. സ്വന്തമായൊരു വീട് തനിക്ക് എത്രത്തോളം വലിയ സ്വപ്നമാണെന്ന് കുറച്ച് വർഷങ്ങൾ മുമ്പ് സുധി വീടിന്റെ ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ പറഞ്ഞിരുന്നു.